Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 26-ാം വാക്യം, ക്രിസ്തുവേശുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. ഹല്ലേലൂയ. ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും, ഹല്ലേലൂയ, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. പ്രിയരെ, നമ്മുടെ കർത്താവ് സകലത്തെയും ഉണ്ടാക്കിയവനായ ദൈവമത്രേ. അവൻ സൃഷ്ടാവായ ദൈവം. അവൻ്റെ വാക്കിനാല സകലത്തെയും ഉളവാക്കിയത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ സൃഷ്ടിയോടുള്ള ബന്ധത്തിൽ അവൻ എല്ലാവരെയും ഉണ്ടാക്കിയ ദൈവമാണ്. പക്ഷേ ദൈവമക്കളാകണമെങ്കിൽ വേദപുസ്തകം പറയുന്ന ഒന്നാമത്തെ നിബന്ധന ക്രിസ്തുയേശുവിങ്കലെ വിശ്വാസത്താൽ. എങ്ങനെയാണ് ദൈവമക്കളാകുന്നത്? ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ. നാം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ, സൃഷ്ടിയോടുള്ള ബന്ധത്തിൽ എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടിയെങ്കിലും എല്ലാവരും ആത്മീക മക്കളല്ല. ആത്മീക മക്കളായി തീരണമെങ്കിൽ ഒന്ന്, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. നാം യേശുവിനെ കൈക്കൊള്ളുമ്പോൾ, യേശുവിൻ്റെ നാമത്തെ ഏറ്റുപറയുമ്പോൾ നാം ദൈവ മക്കൾ ആയിത്തീരും. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ നമുക്ക് വളരെ സുപരിചിതമാണ്. അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. നോക്ക്, ആ യേശുവിനെ കൈക്കൊണ്ടിട്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, ഏവരും ആരാ ഏവരും? യേശുവിൻ്റെ നാമത്തെ വിശ്വസിക്കുന്ന ഏവരും. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. പ്രിയരെ, നമ്മുടെ ജനനം ദൈവത്തിൽ നിന്നാകണമെങ്കിൽ ഒറ്റ കണ്ടീഷൻ, ഒരു നിബന്ധന മാത്രം ദൈവം നമ്മളോട് പറയുന്നു. ഒന്ന്, യേശുവിൽ വിശ്വസിക്കുക, യേശുവിനെ കൈക്കൊള്ളുക. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ അഡ്രസ്സ് മാറും, നമ്മുടെ തലയിലെഴുത്ത് മാറും, നമ്മുടെ മേലെഴുത്ത് മാറും. നമ്മുടെ അപ്പൻ്റെ പേര് യേശു കർത്താവെന്നാകും. എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനം എന്നൊരു വിളിക്ക് നമ്മെ യോഗ്യരാക്കി തരും. എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനം ദൈവത്തിൻ്റെ സ്വന്തം ജനമായി തീരും. ഹല്ലേലൂയ. യോഹന്നാൻ്റെ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് തന്നിരിക്കുന്നു. നമ്മളെ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ തക്കോണം എത്ര വലിയ സ്നേഹമാണ് ദൈവം തന്നിരിക്കുന്നത്. ആ ദൈവസ്നേഹത്തിൽ നാം കഴിയണമെങ്കിൽ യേശുവിനെ വിശ്വസിക്കണം, യേശുവിനെ കൈക്കൊള്ളണം. അവൻ സ്വന്തമായതിലേക്ക് വന്നിട്ട് സ്വന്തമായവരവനെ കൈക്കൊണ്ടില്ല. സ്വന്തം ജാതിക്കാർ, സ്വന്തം സമൂഹക്കാർ, സ്വന്തം കുടുംബക്കാർ അവനെ കൈക്കൊണ്ടില്ല. എന്നാൽ വിശ്വസിക്കുന്ന മറ്റുള്ളവർ അവൻ്റെ മക്കളായി തീർന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഈ വിളി സർവ്വജാതിക്കുമുള്ളതാ, സർവ്വ മനുഷ്യർക്കുമുള്ളതാ. പക്ഷേ അത് അനുസരിച്ച് ദൈവഭാഗത്തെങ്കിലേക്ക് വരുമോ? നിശ്ചയമായി നാം ദൈവത്തിൻ്റെ മക്കളായിത്തീരും. രണ്ട്, ഹല്ലേലൂയ, റോമാലേഖനം 8-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നു, ദൈവാത്മാവ് നടത്തുന്നവർ എല്ലാവരും ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. പ്രിയരെ, നാം ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടത്തപ്പെട്ട വ്യക്തിയാണോ? ദൈവാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുമോ? നിശ്ചയമായി നമ്മെ ദൈവമക്കളെന്നാണ് വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളെ പിന്നെയും ഹല്ലേലൂയ, നിങ്ങൾ ഭയപ്പെടേണ്ടത് ദാസത്തിൻ്റെ ആത്മാവല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് ദൈവം നിങ്ങളുടെ ഉള്ളിൽ തന്നത്. ഹല്ലേലൂയ. നാം ദൈവത്തിൻ്റെ മക്കളെന്ന ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. ഹല്ലേലൂയ. നാം ദൈവ മക്കളാക്കി തീരുവാൻ ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കുന്നത് അങ്ങനെയാണ്. ഒന്ന്, നാം യേശുവിൽ വിശ്വസിക്കുക. രണ്ട്, അവൻ്റെ ആത്മാവിനെ കൈക്കൊള്ളുക. ദൈവാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നിശ്ചയമായി നിശ്ചയമായി ഹല്ലേലൂയ നാം ദൈവത്തിൻ്റെ മക്കളായിത്തീരും. ദൈവത്തിൻ്റെ മക്കളെന്നുള്ള അവസ്ഥയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരും. ഇതാ മൂന്നാമതായി ഹല്ലേലൂയ വേദപുസ്തകത്തിൽ 2 കൊരിന്ത്യർ 6-ാം അധ്യായം വായിക്കുമ്പോൾ ഹല്ലേലൂയ വിളിക്കപ്പെട്ട ദൈവ പൈതലിനെക്കുറിച്ച് ഹല്ലേലൂയ വ്യക്തമായി പരിശുദ്ധ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നു. ആരാ ദൈവമക്കൾ? ഹല്ലേലൂയ, ദൈവം ദൈവത്തിൻ്റെ രക്തത്താലും വചനത്താലും നമ്മെ വിളിക്കപ്പെടുമ്പോൾ ഹല്ലേലൂയ അവിടെ വചനം പറയുന്നു, നിങ്ങൾക്ക് പിതാവും നിങ്ങളെനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും. ഹല്ലേലൂയ. എപ്പോഴാകുമെന്നാണ് പറയുന്നത്? ഹല്ലേലൂയ, നാം ജാതികളുടെ നടുവിൽ നിന്ന് അശുദ്ധമായതിൽ നിന്ന് വേർപെട്ട് വിശുദ്ധിയിലേക്ക് വരുമ്പോൾ, വിശുദ്ധരായി തീരുമ്പോൾ നിശ്ചയമായി ദൈവം നമ്മെ വിളിക്കുന്ന പേര് നാം ദൈവത്തിൻ്റെ മക്കളെന്നത്രേ. ദൈവത്തിൻ്റെ സ്വന്തം മക്കളായി തീരും. നാം വിശുദ്ധിയും വേർപാടും ജീവിതത്തിൽ കൈക്കൊള്ളുവാൻ വിളിക്കപ്പെട്ടവരത്രേ. ഹല്ലേലൂയ. വിശുദ്ധിയോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചതാ. നമ്മെ അശുദ്ധിക്കല്ല അവൻ വിളിച്ചത്, അവൻ വിശുദ്ധമായൊരു ജീവിതത്തിലേക്ക് അത്രേ വിളിച്ചത്. ഹല്ലേലൂയ. നമ്മെ വിലയ്ക്ക് വാങ്ങിയത് തൻ്റെ ചങ്കിലെ ചോര തന്ന് അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങിയത് വിശുദ്ധിയോട് ജീവിക്കാൻ വേണ്ടി അത്രേ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പ്രമാണിച്ച് വചനത്തിനനുസരിച്ച് വിശുദ്ധിയോടുകൂടെ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൽ നാം ജ്യോതിസുകളെ പോലെ പ്രകാശിക്കും. ഈ ലോകത്തിൽ ഒരു ദൈവമക്കൾക്ക് വേണ്ട എല്ലാ ദൈവിക കൃപയിലും ദൈവം നമ്മെ നടത്തും. പ്രിയരെ, ഹല്ലേലൂയ, നാം ദൈവത്തിൻ്റെ മക്കളാ. അതുകൊണ്ട് നമുക്ക് വിശുദ്ധിയും വേർപാടും വേണം. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ വസിക്കണം. അങ്ങനെയെങ്കിൽ വേദപുസ്തകം നമ്മെ വിളിക്കുന്ന പേര് ദൈവത്തിൻ്റെ മക്കളെന്ന. അവരിൽ നിന്ന് വേർപെട്ട്, അശുദ്ധിയിൽ നിന്ന് വേർപെട്ട് ഉള്ളിലുള്ള ദൈവത്തിൻ്റെ വചനത്താൽ നാം ജീവിക്കുമ്പോൾ സ്വർഗം നമ്മളെ ദൈവ മക്കളെന്ന് വിളിക്കപ്പെടും. ഇന്ന് പകൽക്കാലം ദൈവമക്കളാകുവാൻ ദൈവം എല്ലാവർക്കും വിളി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതാ മൂന്ന് കാറ്റഗറി നാം ചിന്തിച്ചു, മൂന്ന് വിഭാഗത്തെ നാം ചിന്തിച്ചു. ദൈവമക്കളാകുവാൻ സ്വർഗം അംഗീകരിക്കുന്ന മൂന്ന് പേര്. ഒന്ന്, യേശുവിനെ കൈക്കൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നവർ. രണ്ട്, കർത്താവിൻ്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്നവർ, ആത്മാവിനെ ഉള്ളിലുള്ളവർ. മൂന്ന്, ദൈവവചനം ഉള്ളിൽ വന്ന് വിശുദ്ധിയോടും വേർപാടോടും കൂടെ ജീവിക്കുന്നവരെ സ്വർഗം വിളിക്കും, ഇവരെൻ്റെ മക്കളാ, ഇവരെൻ്റെ മക്കളാ. വചനത്തെ അനുസരിക്കുന്ന, വചനത്തെ പ്രമാണിക്കുന്ന, ഹല്ലേലൂയ, എല്ലാവരെയും കർത്താവ് വിളിക്കും ദൈവമക്കളെന്ന്. ഇന്ന് പകൽക്കാലം അങ്ങനൊരു വിളിക്ക് വേണ്ടി ദൈവം നമ്മെ വിളിച്ചതോർത്ത് നന്ദി പറയാം. ദൈവത്തിന് സ്തോത്രമർപ്പിക്കാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.